പരിഗണന അതായിരുന്നു അമാൻ ദിവസവും ആഗ്രഹിച്ചിരുന്നത്. നാട്ടുകാർ ഒരിക്കൽ തനിക്കൊരു പുഞ്ചിരി കൊടുക്കുമെന്ന പ്രതീക്ഷയിൽ അവൻ ദിനംപ്രതി വഴിയരികിൽ നിന്നു പുഷപ്പ് എടുക്കുമായിരുന്നു. പക്ഷേ നിരാശ മാത്രം. ഒരാളും ഒരിക്കലും അവനെ നോക്കുകയോ പരിഗണിക്കുകയോ ചെയ്തിരുന്നില്ല. തുടർച്ചയായ അവഗണനകൾ അവന്റെ പിഞ്ചു ഹൃദയത്തെ വേദനിപ്പിച്ചെങ്കിലും പിന്നോട്ടു പോകാൻ അതൊന്നും അവനെ പ്രേരിപ്പിച്ചില്ല. അമാൻ അവന്റെ സ്കൂളിൽ ക്ലാസ് ടോപ്പറായിരുന്നു. എങ്കിലും അവിടെ പോലും അവനെ ആരും വേണ്ട പരിഗണന നൽകിയിരുന്നില്ല. ക്ലാസ് ടീച്ചറും സഹപാഠികളും എല്ലാം അവനെ ശ്രദ്ധിക്കാറില്ല. മറ്റുള്ള കുട്ടികൾ സുന്ദരമായ ബെഞ്ചുകളിൽ ഇരിക്കുമ്പോൾ അമാൻ മാത്രം പൊട്ടിത്തെറിച്ച പഴയ ബെഞ്ചിലാണ് ഇരിക്കാറുള്ളത്. ഇതെല്ലാം ചോദിച്ചറിഞ്ഞ മാതാപിതാക്കൾക്ക് മനം നൊന്തിരുന്നു. ഒരിക്കൽ പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവനുവേണ്ടി ഒരു പുതിയ യൂണിഫോം വാങ്ങിക്കൊടുത്തു. പുതിയ ഉടുപ്പ് ധരിച്ച് കണ്ണാടിക്കു മുമ്പിൽ മണിക്കൂറുകളോളം കണ്ണ് നീർ ഒലിപ്പിച്ചു സന്തോഷത്തിൽ അതിമർന്നു നിൽക്കുകയാണ് ആ 10 വയസ്സുകാരൻ അമാൻ. അവന്റെ മനസ്സിലെ വലിയ സ്വപ്നം ഒരുനാൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മഹാനാകുക, പാവങ്ങൾക്ക് ആശ്രയമാകുക. അവന്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയായിരുന്നു. ദിവസവും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ കുടുംബത്തിന് അന്നം കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ജോലി ചെയ്യുന്ന കടയുടെ അടുത്തുള്ള സ്വർണ്ണക്കടയിൽ മോഷണം നടന്നു. പോലീസ് അന്വേഷണം തുടങ്ങി. സ്വർണ്ണക്കടയുടെ ഉടമ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളായതിനാൽ പോലീസിനു പെട്ടെന്ന് പ്രതികളെ പിടിക്കാൻ നിർബന്ധത്തിലായി. അന്ന് രാത്രിയിലെ സിസിടിവി ദൃശ്യങ്ങളിൽ അമാന്റെ ഉപ്പ ജോലിക്ക് പോകുന്നത് പതിഞ്ഞിരുന്നു. ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കി പോലീസുകാർ അവരെ സ്റ്റേഷനിൽ വിളിച്ചുവരുത്തി. അദ്ദേഹം ഒരു പാവപ്പെട്ടവനാണെന്നറിഞ്ഞപ്പോൾ കേസ് മുഴുവൻ അവരുടെ തലയിൽ കെട്ടിവച്ചാണ് അറസ്റ്റ് ചെയ്തത്. കുടുംബത്തോട് ഒന്നും അറിയിച്ചില്ല. ഒരു ആഴ്ച മുഴുവൻ ഉപ്പയെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. പിന്നീട് അയൽക്കാർ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ മാത്രമാണ് സത്യം മനസ്സിലായത്. അമാന്റെ ഉപ്പയെ ഒരു ആഴ്ച മുമ്പ് കവർച്ച കേസിൽ അറസ്റ്റ് ചെയ്തതാണെന്നും ജയിലിലാണെന്നും. അമാൻ തന്റെ ഉപ്പയ്ക്കു വേണ്ടി നീതി തേടാൻ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അത് വൈറലായി. സമൂഹമാധ്യമങ്ങളും വാർത്താ ചാനലുകളും അവനെ ഉയർത്തിപ്പിടിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സ്കൂളിൽ നേരിട്ട അവഗണനകളും പീഡനങ്ങളും അവൻ തുറന്നു പറഞ്ഞു. എങ്കിലും സ്വാധീനമുള്ള സ്വർണ്ണക്കട ഉടമകളും രാഷ്ട്രീയ ശക്തികളും അമാന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 12 വയസ്സുകാരന്റെ നീതിബോധം അവനെ മുന്നോട്ട് നയിച്ചു. ഒരു ദിവസം വീട്ടിലേക്ക് ആംബുലൻസ് എത്തി. നാട്ടുകാർ എല്ലാം തടിച്ചുകൂടി. അപ്പോൾ വന്നത് ഉപ്പയുടെ മയ്യത്തായിരുന്നു. മുഖത്തും ശരീരത്തും മുറിവുകളാൽ നിറഞ്ഞിരുന്നു. അമ്മ മൃതശരീരം കണ്ട നിമിഷം ബോധരഹിതയായി വീണു. അമാൻ ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. അവന്റെ മുഖം മുഴുവൻ കാർമേഘം പോലെ ഇരുണ്ടു. വേദന മുഴുവനും ഉള്ളിൽ ചുരുട്ടിപ്പിടിച്ചവൻ ഒടുവിൽ നിലത്തേക്ക് വീണു. ആഴ്ചകൾക്കുശേഷം സോഷ്യൽ മീഡിയകൾക്ക് പുതിയ വിഷയങ്ങൾ കിട്ടി. അമാന്റെ കഥ ആരും ഓർക്കാതെ പോയി. എന്നാൽ ജീവൻ അവസാനിപ്പിക്കാനുള്ള വഴികൾ അവൻ തേടിയില്ല. മറിച്ച് അനീതിയുടെയും പീഡനത്തിന്റെയും ഇരകളായ അനവധി മനസ്സുകൾക്കായി ശബ്ദിക്കാനുള്ള മാർഗങ്ങളായിരുന്നു അവന്റെ ലക്ഷ്യം.
വർഷങ്ങൾ കടന്നു. സ്കൂൾ വിട്ട് ചായക്കടയിൽ ജോലി തുടങ്ങി. കിട്ടുന്ന ചെറിയ ശമ്പളം മുഴുവൻ സൂക്ഷിച്ച് സ്കൂൾ പഠനം തുടർന്നു. അവന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. ഡ്രസ്സോ രുചിയുള്ള ഭക്ഷണമോ വേണ്ടെന്ന നിലപാട്. എല്ലാം പഠനത്തിനായി ചിലവഴിച്ചു. വൈകുന്നേരങ്ങളിൽ ചായക്കടക്കാരൻ, രാത്രിയിൽ സെക്യൂരിറ്റി ഗാർഡ്, പകലിൽ കോളേജ് വിദ്യാർത്ഥി, ഇങ്ങനെയൊരു കഠിനാധ്വാനം. സുഹൃത്തുക്കളില്ല, കൂട്ടായ്മകളില്ല. അവന്റെ രാത്രിയിലെ സ്വപ്നങ്ങൾ പോലും വേദനിപ്പിക്കുന്നതായിരുന്നു. വർഷങ്ങൾക്കുശേഷം അയൽക്കാരനായ ഡാനിഷിനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചതിന്റെ വാർത്ത കേട്ടിട്ടും അമാൻ പ്രതികരിച്ചില്ല. അവൻ പഠനത്തിലേക്ക് മാത്രം മുഴുകി. കാരണം ഒരു വലിയ ലക്ഷ്യം മുന്നിലുണ്ടായിരുന്നു: LLB പൂർത്തിയാക്കി വക്കീൽ ആവുക. ഒരു വർഷം പിന്നിട്ട് ഡാനിഷിനെ വീണ്ടും പോലീസുകാർ വ്യാജകേസിൽ കുടുക്കി. അതാണ് അവസരം. അമാൻ തന്റെ ആദ്യ കേസ് ഏറ്റെടുത്തു. രാത്രിയും പകലും പഠിച്ചു. അന്വേഷണം നടത്തി. നീതി തേടി. കോടതിയിൽ അവൻ ജയിച്ചു. ഡാനിഷിന് നീതി കിട്ടി. അതിലുപരി തന്റെ അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ശക്തരായവർക്കെതിരെയും അമാൻ പോരാടി. ശബ്ദമില്ലാത്തവർക്കു ശബ്ദമായി. മനുഷ്യാവകാശത്തിനായി പൊരുതുന്ന, കോടതിയിൽ നീതി നേടിയെടുക്കുന്ന ഒരു അഭിഭാഷകനായി അവൻ മാറി. അമാൻ ഒരിക്കൽ കൂടി പഴയ യൂട്യൂബ് ചാനലിൽ വീണ്ടും എത്തി. അവൻ ചോദിച്ചു, സുപ്രീം കോടതി എല്ലാ ജയിലുകളിലും CCTV വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ എത്രത്തോളം അത് നടപ്പിലാക്കിയിരിക്കുന്നു? നിയമത്തിനു മീതെ പോലീസിനും അധികാരികൾക്കും അധികാരമുണ്ടോ? തടവുകാർക്ക് നേരെയുള്ള മർദ്ദനങ്ങൾ തുടരാൻ അനുവദിക്കുമോ? സുപ്രീം കോടതിയുടെ വിധി നടപ്പാകാത്തതിന് ആരാണ് ഉത്തരവാദി? തുടങ്ങി ഒട്ടനേകം ചോദ്യങ്ങൾ. പരിഗണന ആഗ്രഹിച്ചു ജീവിതം ആരംഭിച്ചവൻ ഇന്ന് എല്ലാവർക്കും തുല്യ പരിഗണനയ്ക്കുവേണ്ടി ശബ്ദിക്കുന്നവനായി തീർന്നു. നാം ആരായിരുന്നു എന്നതിലല്ല കാര്യം, ആരായി മാറുന്നു എന്നതിലാണ് കാര്യം. കഥ എഴുതിയത് ഫർസീൻ എ ഹിഗം, എക്സിലൻസ് റെസിഡൻഷ്യൽ വിദ്യാർത്ഥി. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നന്ദി.